ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബ്രേക്കിംഗ് ന്യൂസ് ദില്ലിയിൽ നിന്നും വരികയാണ്. ബംഗാളിന് ശേഷം രാജ്യത്തെ നടുക്കി ദില്ലിയിൽ ഡോക്ടറെ ആശുപത്രിയിൽ വെടിവെച്ചു കൊന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ടീനേജറായ പ്രതി ദില്ലിയിലെ ജയ്പൂരിലെ ഒരു സ്വകാര്യ നഴ്സിംഗ് ഹോമിൽ അൻപത്തിയഞ്ചുകാരനായ ഡോക്ടർക്കെതിരെ നിറയൊഴിക്കുകയായിരുന്നു. ഏറെ വൈകിയാണ് രണ്ട് കൗമാരക്കാർ ആശുപത്രിയിൽ എത്തിയത് എന്ന് നിമ ആശുപത്രിയിലെ ജീവനക്കാർ പറഞ്ഞു. അവരിൽ ഒരാൾ തന്റെ കാൽവിരലിന് പരിക്കേറ്റ വസ്ത്രം മാറ്റാൻ ആവശ്യപ്പെട്ടു. തലേദിവസം രാത്രി കൗമാരക്കാരൻ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഡ്രസ്സിംഗ് പൂർത്തിയാക്കിയ ശേഷം ഒരു കുറിപ്പടി വേണം എന്ന് പറഞ്ഞ കൗമാരക്കാർ യുനാനി മെഡിസിൻ പ്രാക്ടീഷണറായ ഡോക്ടർ ജാവേദ് അക്തറിന്റെ ക്യാബിനിലേക്ക് പോയി. മിനിറ്റുകൾക്ക് ശേഷം നഴ്സിംഗ് സ്റ്റാഫായ ഗജല പർവീനും എം ഡി ക്യാമ്പിലും വെടിയൊച്ച കേൾക്കുകയായിരുന്നു. വിശദ വിവരങ്ങളുമായി ദില്ലിയിൽ നിന്നും രാമഭദ്രൻ ചേരുകയാണ്.
ഇന്ന് രാവിലെ ഡൽഹിയിൽ നിന്നും പുറത്തു വരുന്ന വാർത്ത വളരെ ഞെട്ടലുളവാക്കുന്നതും വേദനാജനകവുമായ ഒരു വാർത്തയാണ്. ചികിത്സയുടെ പേര് പറഞ്ഞ് ചികിത്സയ്ക്ക് ആ രോഗിയാണെന്നുള്ള വ്യാജേന ജയ്പൂരിലെ കാളിഞ്ച് കുഞ്ചിലെ പോലീസ് സ്റ്റേഷന് സമീപമുള്ള നീമ ഹോസ്പിറ്റലിലെ ഡോക്ടറായ ജാവേദ് അക്തറിനെയാണ് ഇന്ന് രണ്ട് രോഗികളായിട്ടുള്ള യുവാക്കൾ എത്തി വെടിവെച്ച് കൊന്നിരിക്കുന്നത്. വളരെ ദുഃഖമുളവാക്കുന്ന ഒരു വാർത്തയാണ്. ജാവേദ് അക്തറിനെ കാണണമെന്ന് പറഞ്ഞ് രണ്ട് രോഗികളായിട്ട് അവകാശപ്പെടുന്ന എത്തുകയും അവരകത്ത് കയറി ഉടനെ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഡോക്ടറെ വെടിവെക്കുന്നതാണ് സ്റ്റാഫ് അവിടെ അവിടുത്തെ സ്റ്റാഫുകൾ പറയുന്നത്. ഡോക്ടറിന്റെ റൂമിലേക്ക് കയറി പോകുമ്പോൾ വളരെ അവശതയായിട്ട് കയറി പോവുകയും പെട്ടെന്ന് ഉടനെ തന്നെ അകത്ത് കയറിയ ഉടനെ തന്നെ വെടിവെച്ച കേൾക്കുന്ന ശബ്ദം കണ്ടു. ഇവർ ഓടിച്ചെല്ലുമ്പോൾ രക്തം വാർന്നൊലിക്കുന്ന രീതിയിൽ കൊല്ലപ്പെട്ട് കിടക്കുകയാണ്. രണ്ടുപേർ അവിടെ തന്നെ ഓടി രക്ഷ വരെ കീഴ്പ്പെടുത്താനോ പിടിക്കാനോ അവിടുത്തെ സെക്യൂരിറ്റി സംവിധാനങ്ങൾക്കോ ആർക്കും അതിന് സാധിച്ചില്ല. സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ട് വരികയാണ്. അന്വേഷണം നടത്തുന്ന ജയ്പൂർ നിന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. Jaipur C C T V പരിശോധിച്ചതിനനുസരിച്ച് police Delhi police പറയുന്നത് പതിനാറ് പതിനേഴ് വയസ്സ് പ്രായത്തിലുള്ള യുവാക്കളാണെന്നാണ് പറയുന്നത്. ഒരു യുനാനി ഡോക്ടറാണ് ഈ ജാവേദ് അക്ബർ. മുൻവൈരാഗ്യമാണോ പിന്നെ കൊട്ടേഷൻ സംഘങ്ങളാണെന്നാണ് മറ്റൊരു വിവരം പങ്കുവെക്കുന്നത്. ജാവേദ് അക്തറിനെ കൊലപ്പെടുത്താനുണ്ടായ എന്താണ് ഇതിനുള്ള കാരണങ്ങൾ? ഇപ്പോൾ ഡൽഹിയിൽ നമ്മളറിയാം ഇതേ കണക്ക് ഒരു ഹോസ്പിറ്റലിന് പ്രത്യേക സുരക്ഷ വേണമെന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാരിനെതിരെ ഒരു സമരം നടത്തുകയുണ്ടായി. ഹോസ്പിറ്റലിക്ക് മാത്രം പ്രത്യേക പരിഗണന കൊടുത്ത് അത്തരത്തിലൊരു സുരക്ഷാ സംവിധാനം ഒരുക്കാൻ പറ്റത്തില്ല എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയതാണ്. എല്ലാ മറ്റു പല മേഖലകളിലുമുണ്ട്. അത്തരത്തിൽ ഇരിക്കുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ വന്ദന കൊലക്കേസ്, വന്ദനയിൽ ഇതേ കണക്ക് ഒരു ക്രിമിനൽ വരികയും ചികിത്സാർത്ഥം ഡോക്ടറെ കൊലപ്പെടുത്തുകയുണ്ടായി. ഇത്തരത്തിൽ സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. ഇന്ന് വളരെ രാജ്യ തലസ്ഥാനത്തുണ്ടായിരിക്കുന്ന ഇത്തരം കാര്യം വളരെ ഞെട്ടൽ ഉളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. രഹസ്യ അന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ടിനെ തുടർന്ന് ഡൽഹിയിൽ ഏതാണ്ട് ഒക്ടോബർ അഞ്ച് വരെ നിരോധനാജ്ഞ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് കമ്മീഷണർ സഞ്ജയ് അറോറയുടെ ഉത്തരവാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സാമുദായിക അന്തരീക്ഷങ്ങളിലെ വിഷയങ്ങളിൽ ഉൾപ്പെടെയാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ കൊടുത്ത നിർദ്ദേശത്തെ തുടർന്നാണ് ഡൽഹി കമ്മീഷണർ സഞ്ജയ് അറോറ ആ ഉത്തരവ് പുറപ്പെടുവിച്ചത്. വഖഫ് ഭേദഗതി ബില്ല്, അതേപോലെ സദാൻ ബസാർ മേഖലയിലെ ഷാദി ഈദ്ഗാഹ് വിഷയം, ഹരിയാന ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്ന വിഷയങ്ങൾ തുടങ്ങിയവയാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ കൈമാറിയ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിന് പുറമെ ഡൽഹിയിലെ N C D C standing കമ്മിറ്റിയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പും ഡൽഹിയിലെ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിലും ഒക്കെ സംഘർഷമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ള വിവിധ ഏജൻസികൾ ഈ സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. ഇത്തരം എല്ലാം കൂടെ ക്രോഡീകരിച്ച് തന്നെയാണ് സഞ്ജയ് അറോറ കമ്മീഷണർ ഇപ്പോൾ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഡൽഹിയിൽ അഞ്ച് പേരോ അതിലധികമോ കൂട്ടം കൂടുന്നത് തടഞ്ഞുകൊണ്ടാണ് ഈ നിരോധനാജ്ഞ. ഭാരതീയ ന്യായ സംഹിതയുടെ നൂറ്റി അറുപത്തി മൂന്നാം വകുപ്പ് പ്രകാരമാണ് ഈ നിരോധനാജ്ഞ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതെങ്കിലും കാരണം ഇത് ലംഘിച്ചാൽ ഭാരതീയ ന്യായ സംഹിതയുടെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാം വകുപ്പ് പ്രകാരം നടപടിയെടുക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നലെ ഗാന്ധി ജയന്തി ദിനത്തിൽ ഗാന്ധി സ്മൃതിയിലേക്ക് മാർച്ച് നടത്താൻ വന്ന ലഡാക്കിലെ പാരിസ്ഥിതിക പ്രവർത്തൻ പ്രവർത്തകനായിട്ടുള്ള സോനം വാങ്ചുക്കിനെ ഡൽഹിയിൽ അതിർത്തിയിൽ നിന്നും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. കസ്റ്റഡിയിലാണ് സോനം വാങ്ചുക്കിനെ നൂറ്റി ഇരുപതോളം പേരും അവരുടെ അനുയായികളുമായിട്ട് ഗാന്ധി സ്മൃതി മന്ദിരത്തിലേക്ക് യാത്ര നടത്താൻ ഡൽഹിയിൽ എത്തിച്ചേരാൻ പോയതാണ്. ഇത്തരത്തിൽ പല മേഖലയിൽ നിന്നും പല കാരണങ്ങൾ കൊണ്ട് ഈ ഡൽഹിയിലെത്തി അക്രമങ്ങളും ഈ വഖഫ് വിഷയത്തിലും മറ്റുള്ള വിഷയങ്ങളിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാമെന്നുള്ള രഹസ്യ ഏജൻസികളുടെ അടിസ്ഥാനത്തിൽ അക്രമം നടക്കുമെന്നുള്ളതാണ് ഇവിടെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ സമയത്താണ് ഇത്തരത്തിൽ ഒരു ഡോക്ടറെ കൊലപ്പെടുത്തുന്ന ഉണ്ടായ സംഭവം. എന്താണ് ഇതിന്റെ കാരണങ്ങൾ? എന്താണ് ഡോക്ടറുമായിട്ടുള്ള മുൻവൈരാഗ്യമാണ്? ആരാണ് ഈ കൊട്ടേഷൻ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത് എന്നുള്ള വാർത്തകളെല്ലാം വരും മണിക്കൂറുകളിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ. എന്തായാലും വളരെ വേദന ഉളവാക്കുന്ന ഒരു ദാരുണമായ ഒരു സംഭവമാണ് ഇന്ന് ഡൽഹിയിൽ നിന്നും കാലത്തെ പുറത്തു വരുന്നത്.